ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ വീണ്ടും ഫുൾ പോട്ടുമായി എത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും റെഡിയല്ലേ? ഞങ്ങളിതാ പ്ലാന്റ്സുകളെല്ലാവരും റെഡിയാണ്. ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ, ജലദോഷം പിടിച്ചു കേട്ടോ, അതുകൊണ്ട് സൗണ്ട് ഒരു ഇതില്ല. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മൂന്ന് വെറൈറ്റി പ്ലാന്റ്സുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വെറൈറ്റി കലാത്തികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വെറൈ വീഡിയോയിൽ അഗ്ലോണിമ ഒന്നും നമ്മൾ കാണിക്കുന്നില്ല. അപ്പം വയ്യാത്തതുകൊണ്ട് എല്ലാ പ്ലാന്റ്സും കൂടെ എനിക്ക് എടുത്തു വെക്കാൻ പറ്റാത്തതുകൊണ്ടാട്ടോ കുറച്ച് വെറൈറ്റികൾ മാത്രം കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഓവറായിട്ടൊന്നുമില്ല, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ദാ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റീസ് വന്നിട്ട് ഇതാ ഇങ്ങനെ വരുന്നു കേട്ടോ. കണ്ടോ, കലാത്തിയൻ്റെ ഈ സുന്ദരി മരാന്തയിൽപ്പെട്ട ഈ സുന്ദരികളാട്ടോ. ഇതാ ഇവരൊരു നാല് ഒന്ന് നാലഞ്ച് പോട്ടുകളുണ്ട് കേട്ടോ. ഫുൾ പോട്ടാണ്. നല്ല സുന്ദരികളല്ലേ നോക്കിക്കേ. അപ്പോൾ അതാ ഒരൊറ്റ പോട്ട് വന്നിട്ട് ഇതങ്ങനെ വരും കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഒറ്റ പോട്ട് ഇതാ ഫുൾ തിക്ക് പോട്ടാട്ടോ, നിറച്ചും തൈകളാട്ടോ. നമുക്ക് സെയിലിനൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരൊറ്റ പോട്ട് വാങ്ങിയാൽ മതി കൂട്ടുകാരെ. എന്നിട്ട് നമുക്ക് എത്രയോ പോട്ടുകൾ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാം കേട്ടോ. അത്രയും തൈകളുള്ളതാട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത സുന്ദരികൾ വന്നിട്ട് നമ്മുടെ ഗ്രീൻ കലാത്ത സുന്ദരികളാണ്. ഇതാണ് അതിൻ്റെ വലിയ ഫുൾ പോട്ട് വരുന്നത്. ഫുൾ പോട്ട് വരുന്നത് വലുത്, ഏറ്റവും വലുത് കേട്ടോ. അതിൻ്റെ ചെറിയ പോട്ടുകളാണ് ഇവരൊക്കെ കേട്ടോ. ചെറിയ പോട്ടുകളെന്ന് പറഞ്ഞാലും ഇതാ ഇവർക്ക് ഇവർക്കും ഉണ്ട് രണ്ട് മൂന്നും തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ചെറിയ പോട്ട്. അപ്പം നമ്മുടെ മൂന്ന് വെറൈറ്റികൾ മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോ എടുക്കാതിരിക്കാനും പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ നമ്മളിന്ന് വീഡിയോ എടുക്കുന്നത്. അത്രയൊരു ജലദോഷം പിടിച്ചിട്ടൊരു സുഖമല്ല, അതുകൊണ്ടാട്ടോ ചെറിയ വീഡിയോ ആക്കിയത്. എന്നാലും നിങ്ങൾ എൻ്റെ വീഡിയോ കാത്തിരിക്കുന്ന കൂട്ടുകാർ, ഇന്നലെ എന്നോടൊരു ചേച്ചി ചോദിച്ചു കേട്ടോ, ഹലോ, ആ മറ്റേ എന്താ ഇടുക്കിയിലുള്ളൊരു ചേച്ചിയാ. അപ്പം വിളിച്ചതാ, വാട്സപ്പ് കിട്ടാഞ്ഞിട്ട് എന്നെ വിളിച്ചേക്കുക, ഇന്ന് എന്താ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, ഹലോ വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം ഞാൻ വീഡിയോ അപ്ലോഡിലായിരുന്നു. ഞാൻ പറഞ്ഞു ചേച്ചി വീഡിയോ അപ്ലോഡിലാണ്, ഇപ്പം വരുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നിങ്ങൾ കാത്തിരിക്കുന്ന എൻ്റെ കൂട്ടുകാരുള്ളപ്പം എനിക്ക് വീഡിയോ ഇടാതിരിക്കാനും പറ്റത്തില്ലല്ലോ. നമ്മൾ പ്ലാന്റ്സ് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നമ്മുടെ ഫ്ലാ വീഡിയോ ഒക്കെ കാത്തിരിക്കുന്ന സമയം കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ വീഡിയോ എന്നും ഡെയിലി ഇടുന്നത്. അങ്ങനെ കുറേ പേരുണ്ട്. അപ്പോൾ എനിക്കത് വളരെ വളരെ സന്തോഷമാണ്. പിന്നെ നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഓരോ ദിവസവും വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നത്. ഒക്കെ നിങ്ങളെ നിങ്ങളെ കയ്യിലാണ് എൻ്റെ കാര്യങ്ങളെല്ലാം ഉള്ളത് കേട്ടോ. കാരണം നിങ്ങൾ നമ്മളോട് സഹകരിക്കുന്നതുകൊണ്ട് മാത്രമല്ലേ നമുക്കിങ്ങനെ ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ വെറൈറ്റി വന്നിട്ട് ഇതാ ഈ സുന്ദരികളാട്ടോ. ഇവിടെ മുതൽ തുടങ്ങുവാണേ അവർ. ദാ ഇങ്ങനെ പോകും.
കണ്ടോ, ഇത്രയും പോട്ടുകളുണ്ട് കേട്ടോ. ഈ പോട്ടൊക്കെ നല്ല, കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല സെയിലുണ്ടായിരുന്നു കേട്ടോ. അടുത്തത് ആയി വന്ന പോട്ടുകളാണ് നമ്മൾ ഈ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയ പോട്ടും വലിയ പോട്ടും ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഇതൊക്കെ നല്ല വലുപ്പമുള്ള പോട്ടാണ്. പിന്നെ അതിൻ്റെ തന്നെ നമ്മൾ ചെറിയ പോട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മാറ്റി വെച്ച് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത്രയും ഉണ്ടാകും കേട്ടോ നമ്മുടെ ഈ വലിയ പോട്ടെന്ന് പറയുന്നത്. പിന്നെ ഇതും അതെ, അതുപോലെ നല്ല വലുപ്പമുള്ള പോട്ടാ കേട്ടോ. ഇതാ കണ്ടോ, ഇത്രയും വലുപ്പമുണ്ട്. പിന്നെ ബാക്കിയുള്ളവരൊക്കെ അതിൻ്റെ ചെറിയ പോട്ടുകളാണ്. ചെറുതെന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുതുണ്ട്, അതിലും വലുതുണ്ട്. അങ്ങനെ ഓരോരോ ഇതിലാട്ടോ വരുന്നത്. ഇതാ, ഇത് നമ്മുടെ ഏറ്റവും സുന്ദരിക്കുട്ടി, ഏറ്റവും ചെറിയ പോട്ട്, നല്ല ചെറു പോട്ടെ. പിന്നെ അതിൻ്റെ വലുതാണ് ഈ വരുന്നത്. ഇതുണ്ടോ, അതിൻ്റെ വലുതാണിത് കേട്ടോ. അതേപോലെയാണ് ഓരോന്നും ഓരോരോ വലിപ്പമാട്ടോ. അപ്പോൾ ഓരോരോ വലിപ്പത്തിനനുസരിച്ച് ഷൂട്ടിനനുസരിച്ചുമായിരിക്കും കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. എല്ലാം ഒരേ റേറ്റ് ആയിരിക്കുമല്ലോ കേട്ടോ, ഒരേ റേറ്റ് ആയിരിക്കുമല്ല, വലുതും ചെറുതും ആയതുകൊണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു പോട്ടാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, അത് നല്ല വലിപ്പമുള്ളൊരു പോട്ടാണ്. ചട്ടി തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാമല്ലോ. കണ്ടോ, ഏറ്റവും വലിയ പോട്ട് ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി കുറേ പേര് ഇവിടെയുണ്ട്, കുറേ പേരെല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ആഴ്ച ഒന്നും sale ചെയ്തിട്ടേ ഇല്ല കേട്ടോ. ഓർഡർ മുഴുവൻ അവിടെ ഇരിക്കുകയാണ്. തിങ്കളാഴ്ച അയച്ചത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ഓർഡറുകളും അവിടെ തന്നെ ഇരിക്കുകയാണ്. നമുക്ക് തിങ്കളാഴ്ച മുതൽ, അടുത്ത തിങ്കളാഴ്ച മുതലാണ് കൊടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് നമുക്ക് ഇവിടെ ലീവില്ലായിരുന്നു കേട്ടോ. ഇവിടെ നമുക്ക് വ്യാഴാഴ്ച ഗാന്ധി ജയന്തിൻ്റെ ഇന്നലെ ഒറ്റ ലീവേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പല സ്ഥലത്തോട്ടും കൊറിയർ അവധിയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റ്സ് ആരും അയക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരുടെയും പ്ലാന്റ്സ് നമ്മൾ അയച്ചിട്ടില്ല. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ മൂന്ന് വെറൈറ്റികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് ഓടി വരണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പ്ലാന്റ്സ് തീർന്നു പോകട്ടോ. പിന്നെ നിങ്ങൾക്ക് തരാനായിട്ടുണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെയൊക്കെ ഓരോ പോട്ടെടുത്താലും സെയിലിനുള്ളവർക്കാണേലും അല്ലെങ്കിലും നല്ല സുന്ദരി പോട്ടുകളാട്ടോ. നല്ല ഫുൾ തിക്ക് പോട്ടാണ്, നിറച്ചും തൈകളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബായ്.